ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് ചോദിക്കുന്ന, ഉമ്മാ, ഞാൻ തിരിച്ചു വരുമ്പോ എന്റെ ഉമ്മയ്ക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്? പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞു, മോനെ ലുഖ്മാനേ, തിരിച്ചു വരുമ്പോ എനിക്ക് കൊണ്ടുവരേണ്ടത് എന്തെന്നറിയുമോ? സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് നീ വാരിക്കൊണ്ടുവരട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ. എടാ ചെറുപ്പക്കാരാ, ഒരു കണ്ണും കാണാത്ത ഒരു മനുഷ്യനും തൊടാത്ത സുന്ദരികളായ ഹുറുല്ലീങ്ങളായ പെണ്ണുങ്ങൾ നടക്കുന്ന അള്ളാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ. ലഹും ജന്നാത്തിനു തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന അള്ളാന്റെ സ്വർഗമുണ്ടല്ലോ. മോനെ, സ്വർഗത്തെ കുറിച്ചാണ് മഹാനായ ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതാവ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, മോനെ, നീ തിരിച്ചു വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് വാരിക്കൊണ്ട് വരണേ മകനെ. സുബ്ഹാനല്ലാഹ്. ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നമ്മളിൽ പലർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല, നമ്മളിൽ പലരും അത് ചിന്തിക്കാറില്ല. ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു മാതാവിനോട് പറയുന്ന, ഉമ്മാ, സ്വർഗത്തിലെ മണ്ണാണോ വേണ്ടത്? സ്വർഗത്തിലെ മണ്ണാണോ വേണ്ടത്? അതിന് ഞാൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ എന്റെ ഉമ്മ കാത്തിരിക്കണ്ട. ഉമ്മയ്ക്ക് സ്വർഗത്തിലെ മണ്ണല്ലേ വേണ്ടത്? മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ മുന്നിൽ അങ്ങിരിക്കുകയാണ്, തന്റെ മാതാവിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഉമ്മാടെ കാലിൽ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഉമ്മാ, കാലം ഉയർത്തുമ്മാ, കാലം ഉയർത്തുമ്മാ. തന്റെ പ്രിയപ്പെട്ട മാതാവ് കാലം ഉയർത്തുമ്പോ അതുവരെ തന്റെ ഉമ്മ ചവിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരുകയാണ്, ഒരു പിടി മണ്ണ് വാരുകയാണ്. എന്നിട്ട് തന്റെ മാതാവിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയുന്ന, ഉമ്മാ, ഇതാ ഉമ്മാ സ്വർഗത്തിലെ മണ്ണ്, ഇതാ ഉമ്മാ സ്വർഗത്തിലെ മണ്ണ്. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം അവിടെന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേർക്കാണ് നാവ് കൊണ്ട് നമ്മൾ പലരും പറയും ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നതെന്ന്. എന്നിട്ട് എന്തേടാ ചെറുപ്പക്കാരാ, ഒരു സുന്ദരിയായ പെണ്ണിനെ കിട്ടിയപ്പോ, ഒരുപാട് കുടുംബക്കാരെ കിട്ടിയപ്പോ, ഒരുപാട് പണവും അധികാരവും ജോലിയും നിനക്ക് കിട്ടിയപ്പോ ആ സ്വർഗം കാൽച്ചുവട്ടിൽ കിടക്കുന്ന മാതാവിനെ മറന്നുപോയത്, കുത്തുവാക്ക് പറയുന്നത്, പരിഹസിക്കുന്നത്, ആ ഉമ്മയെക്കാൾ തന്റെ ഭാര്യയ്ക്ക് സ്ഥാനം കൊടുക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി, ഇന്നലെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി, അവളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി പെറ്റ തള്ളയെ കണ്ണുനീര് കുടിപ്പിക്കുന്ന ചെറുപ്പക്കാരാ, എന്തേ നീ മറന്നുപോയത്? എന്തേ നിനക്കതിന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയാതെ പോയത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അത് നിസാര പാപമാണെന്ന് കരുതുന്നവരുണ്ട്, അതിനെ നിസാരമായി തള്ളിക്കളയുന്നവരുണ്ട്.